നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha സ്റ്റേഡിയം കോംപ്ലക്സിൽ KSTP ഡിവിഷൻ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ആവശ്യപ്രകാരം സ്റ്റേഡിയം കോംപ്ലക്സിലെ അഞ്ചു മുറികൾ വാടകയില്ലാതെ താൽക്കാലികമായി വിട്ടുനൽകുകയായിരുന്നു.
Muvattupuzha KSTP ഡിവിഷൻ ഓഫീസ് സ്റ്റേഡിയം കോംപ്ലക്സിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. muvattupuzha റെസ്റ്റ് ഹൌസിൽ പ്രവർത്തിച്ച് വന്നിരുന്ന ഓഫീസ് കെട്ടിടം നവീകരണത്തിന്റെ പേരിലാണ് ആലുവയിലേക്ക് മാറ്റുന്നതിനായി ശ്രമം നടത്തിയിരുന്നത്. ആലുവയിൽ KSTP circle office പ്രവർത്തിച്ചു വന്നിരുന്ന കെട്ടിടത്തിലേക്ക് muvattupuzha യിലെ ഓഫീസ് മാറ്റുന്നതിന് ചീഫ് എഞ്ചിനീയർ ഉത്തരവും നൽകിയിരുന്നു. ഓഫീസ് മാറ്റരുതെന്ന് ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ റെസ്റ്റ് ഹൗസ് കോംപ്ലക്സിന്റെ നിർമ്മാണം ആരംഭിച്ചത്. എംഎൽഎയുടെ ആവശ്യപ്രകാരം മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് സ്റ്റേഡിയം കോംപ്ലക്സിലെ അഞ്ചു മുറികൾ വാടകയില്ലാതെ താൽക്കാലികമായി വിട്ടുനൽകാൻ തയ്യാറാവുകയായിരുന്നു. ഇതിന് കൗൺസിൽ അംഗീകാരം നൽകിയതോടെ ഓഫീസ് നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കിയത്. ഇതോടെ ഓഫീസ് ആലുവയിലേക്ക് മാറ്റുന്നതിനുള്ള നീക്കം അധികൃതർ ഉപേക്ഷിക്കുകയായിരുന്നു. തുടർന്ന് വെള്ളിയാഴ്ച മാത്യു കുഴൽനാടൻ എംഎൽഎ പുതിയ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നു നൽകുകയായിരുന്നു.
muvattupuzha യിൽ പ്രവർത്തിച്ച് വന്നിരുന്ന KSTPയുടെ നവീകരിച്ച ഓഫീസ് അല്ലെങ്കിൽ പുതിയതായി മാറി തുടങ്ങിയ ഓഫീസിന്റെ പ്രവർത്തനം ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഏറെ വിവാദങ്ങളും ചർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. muvattupuzha യിൽ നിന്നും KSTP office അടക്കം മറ്റ് പല ഓഫീസുകളും muvattupuzha യിൽ നിന്ന് പോകുന്നു. അതിനൊക്കെയുള്ള നല്ലൊരു മറുപടിയാണ്. ഞാൻ വാക്കുകൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല, എല്ലാവർക്കും വന്ന് കണ്ടാൽ മനസ്സിലാകും. ആ കാര്യത്തിൽ മുനിസിപ്പാലിറ്റി എടുത്തൊരു നിലപാട് അങ്ങേയറ്റം ശ്ലാഘനീയമാണ്. കാരണം മുനിസിപ്പാലിറ്റി സ്പേസ് കൊടുക്കുകയും വളരെ നല്ല നിലയിൽ ആ ഓഫീസ് KSTP തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് അത് പണി പൂർത്തീകരിച്ച് എല്ലാ സൗകര്യങ്ങളോടും കൂടി KSTPയുടെ ഓഫീസ് ഇവിടെ വീണ്ടും പ്രവർത്തനം ആരംഭിക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഇനി കൂടുതൽ വർദ്ധിത വീര്യത്തോടു കൂടി ഇവിടുത്തെ പ്രവർത്തനം മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
2022 മുതൽ KSTP ഡിവിഷൻ ഓഫീസ് muvattupuzha യിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. എറണാകുളം, കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലായി നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് muvattupuzha ഡിവിഷന്റെ കീഴിലാണ്. കക്കടാശ്ശേരി കാളിയാർ റോഡ്, muvattupuzha തേനി റോഡ് എന്നിവയുടെയും അസംബ്ലി മണ്ഡലത്തിലെ നിരവധി പൊതുമരാമത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും ഡിവിഷൻ ഓഫീസാണ്. എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും നാല് അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും ഉൾപ്പെടെ 22 ജോലിക്കാരാണ് ഇവിടെ നിലവിലുള്ളത്. മുനിസിപ്പൽ ചെയർമാൻ പി പി എൽദോസ് യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P M Abdul Salam, executive engineer Shiji Karunakaran, AXE Shinukumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.